നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദേഷ്യം തലക്ക് പിടിച്ചപ്പോൾ ചുമ്മാ ക്യാബിലിരുന്ന കാവ്യെ ഫയൽ ചുമക്കാൻ ഏൽപ്പിച്ച് കൈയും വീശി കീർത്തന കാവ്യക്ക് പുറകെ താഴേക്ക് പോയി. താഴെ എത്തിയപ്പോഴേക്കും ചാറ്റൽ മഴ തുടങ്ങിയിരുന്നു. ശക്തമായ മഴ കാരണം റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് അല്പം വൈകിയാണ് അയാൾ ഫയൽ വാങ്ങാനായി വന്നത്. തിരികെ മുകളിൽ വന്നപ്പോഴും കോഫി കപ്പിലേക്ക് പകർത്തുമ്പോഴും കീർത്തനയുടെ മനസ്സിൽ നിറയെ ഒരു ചിന്ത മാത്രമായിരുന്നു, നീലാംബരി. അവളെ എങ്ങനെയെങ്കിലും ഓഫീസിൽ നിന്ന് പുറത്താക്കണം. അവളുടെ മനമയക്കുന്ന സൗന്ദര്യത്തിൽ ജാൻ ഉൾപ്പെടെ വീണുപോയ ലക്ഷണങ്ങളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കാണുന്നത്. ആദ്യം ഓഫീസിലെ എല്ലാ സ്റ്റാഫുകളെയും പറഞ്ഞുവിട്ട ശേഷം അവളെ ഒറ്റയ്ക്ക് ടീ എടുക്കാൻ കിച്ചണിലേക്ക് അയച്ചു ജാൻ. പിന്നെ അവളുടെ കയ്യിലെ മുറിവ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഡ്രസ്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ജാന് ധരിക്കാനുള്ള ഡ്രസ്സ് വാങ്ങാൻ അവളെ പറഞ്ഞു വിട്ടിരിക്കുന്നു. ഇതിനൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കിയത് അറിഞ്ഞോ അറിയാതെ ഞാൻ കൂടിയാണ്. ഇനി പറ്റില്ല, എൻ്റെ സ്ഥാനം അത് ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കില്ല. കോഫിയുമായി വീണ്ടും ക്യാബിൻ ഡോറിൽ നോക്ക് ചെയ്യുമ്പോഴും അകത്ത് പോയ നീലാംബരി ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ലെന്ന് മനസ്സിലാക്കുമ്പോഴും വല്ലാത്തൊരു തരം മാനസികാവസ്ഥയിലായിരുന്നു കീർത്തന. പെർമിഷൻ കിട്ടാത്ത കണ്ട് ഡോർ ഹാൻഡിൽ പിടിച്ചപ്പോൾ അതകത്തുനിന്ന് ലോക്കാണെന്ന് മനസ്സിലായി. ഇതേ സമയം ജാൻ സ്ലോ മോഷൻ ഒരു ടെൻഷനും കൂടെ ആ ഷർട്ട് ധരിക്കുന്ന കണ്ട നീലാംബരിക്ക് ദേഷ്യം ഇരച്ചു കയറിയിരുന്നു. അവൻ ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ട് കംപ്ലീറ്റ് ആയതും അവൾ ഡോർ ലോക്ക് മാറ്റി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് കോഫിയുമായി മുന്നിൽ നിൽക്കുന്ന കീർത്തനെ നീലാംബരി ശ്രദ്ധിച്ച്. കീർത്തനയുടെ അടിമുടിയുള്ള നോട്ടം നീലാംബരിയിൽ വല്ലാത്ത സംശയമുണ്ടാക്കി. ജാൻ ചുറ്റിപ്പിടിക്കുമ്പോൾ കുതറിനിടയിൽ തന്റെ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ എന്ന് അവൾ ഭയപ്പെട്ടു. നേരെ വാഷ്റൂമിലേക്കാണ് നീലാംബരി ഓടിയത്. അവിടെയുള്ള കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അവൾ സ്വയം ഒന്ന് നോക്കി. ഇരു സൈഡിൽ നിന്ന് കുറച്ച് മുടി വീതം എടുത്ത് ക്ലിപ്പ് വെച്ച ശേഷം ബാക്കി മുടി അഴിച്ചിട്ടിരിക്കുകയായിരുന്നു അവൾ. എന്നാൽ നെറ്റിയുടെ ഇരു സൈഡിൽ നിന്ന് അല്പം മുടി വീതം ക്ലിപ്പിൽ നിന്നും തെന്നിമാറി മുഖത്തേക്ക് കിടക്കുന്നു. ജാൻ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച സമയം അവന്റെ നെഞ്ചിൽ കൈവച്ച് അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴവന്റെ ഇടത് കൈയിൽ ഒതുങ്ങി നിൽക്കാനുള്ള കരുത്ത് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. കുതറി മാറുന്നതിനിടയിൽ എപ്പോഴും അവന്റെ താടി രോമങ്ങൾ തന്റെ നെറ്റിയിലും മുടിയിലും ഉരയുന്നുണ്ടായിരുന്നു. ക്ലിപ്പ് അഴിച്ചു മാറ്റി മുടി ഒരിക്കൽ കൂടി ഒതുക്കി വെച്ചിട്ട് ക്ലിപ്പിട്ടു അവൾ. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച് കൈക്കുമ്പിളിൽ വെള്ളം പിടിച്ച് മുഖത്തേക്ക് ശക്തിയായി അടിച്ചു. ടിഷ്യൂ പേപ്പർ കൊണ്ട് മുഖം അമർത്തി തുടക്കുമ്പോൾ കണ്ടു വെളുത്ത നെറ്റിയിൽ അവന്റെ താടി രോമങ്ങൾ ഉരഞ്ഞപ്പോൾ ഉണ്ടായ ചുമന്ന പാട്. ഇടുപ്പിൽ നിന്ന് അരയിലേക്ക് ഒരു പാമ്പിനെ പോലെ അവന്റെ കൈകൾ ആഴ്ന്നിറങ്ങിയതോർക്കെ അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. കീർത്തനകത്തേക്ക് കയറിയപ്പോൾ കാണുന്ന ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെക്കുന്ന ജാനയാണ്. അവൻ ധരിച്ചിരുന്ന കോഫി കറബറിന്റെ ടീഷർട്ട് സോഫയിൽ കിടക്കുന്നുണ്ട്. അപ്പോ നീലാംബരിയുടെ മുമ്പിൽ വെച്ചായിരിക്കുമല്ലോ ജാൻ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടാവുക. കീർത്തനക്കാൽ സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. അവളെ കൊല്ലണം, കീർത്തന മനസ്സിലോർത്തു. ജാൻ അവളുടെ അടുത്തേക്ക് പോയി അവളിൽ നിന്ന് കോഫി കയ്യിൽ വാങ്ങി. Thanks Keerthana, this coffee I was just needed. അവൻ നെറ്റിയിലൂടെ കൈവിരലോടിച്ചുകൊണ്ട് നടന്ന് റിവോൾവിംഗ് ചെയറിലേക്ക് ഇരുന്നു. ജാൻ സാറിന് തലവേദനയുണ്ടോ? മെഡിസിൻ എന്തെങ്കിലും കൊണ്ടുവരണോ?
No need, you can go. Jan അങ്ങനെ പറയുമ്പോഴും കീർത്തന സംശയത്തോടെയാണ് പുറത്തിറങ്ങിയത്. നോക്കുമ്പോൾ ക്യാബിൻ ഡെസ്കിൽ തലയാഴ്ച കിടക്കുകയാണ് നീലാംബരി. അടുത്ത് കാവ്യ അവളോട് എന്തോ ചോദിക്കുന്നുണ്ട്. ഇവൾക്ക് എന്ത് പറ്റി? കീർത്തന ഗൗരവത്തിൽ ചോദിച്ചു. തലവേദന. കാവ്യ വലിയ താല്പര്യമില്ലാത്ത പോലെയാണ് മറുപടി പറഞ്ഞത്. അകത്ത് ജാനും തലവേദന, പുറത്ത് ഇവൾക്കും തലവേദന. എന്താ അകത്ത് നടന്നിട്ടുണ്ടാവുക? ക്യാമറ ചെക്ക് ചെയ്ത് അറിയാമായിരുന്നു, പക്ഷെ എങ്ങനെ? ഈ ഫ്ലോറിലെ ക്യാമറ ജാനിന്റെ ലാപ്പിലും ഫോണിലും മാത്രമേ ഉള്ളത്. കീർത്തനക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടിയില്ല. വൈകിട്ട് കോഫി ബാറിലിരുന്ന് കോഫി കുടിക്കായിരുന്നു നീലാംബരിയും കാവ്യയും. തലവേദനയാണെന്നല്ലാതെ നടന്നെന്ന് അവൾ കാവ്യയോട് പറഞ്ഞിരുന്നില്ല. പെട്ടെന്നാണ് നീലാംബരിയുടെ ഫോണിൽ കോൾ വന്ന്. അവൾ ഫോണിൽ നോക്കി പറഞ്ഞു, അമ്മയാ. കാവ്യ നോക്കി പറഞ്ഞുകൊണ്ട് മുഖത്തൊരു വരണ്ട പുഞ്ചിരി വരുത്തി ഫോൺ എടുത്തവൾ, ഹലോ പറ അമ്മ. മോളെ നീല. ഇടറിയ സ്വരത്തിൽ ഭദ്ര വിളിച്ചു. നീലാംബരി നെറ്റി വിളിച്ചുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്താ അമ്മ, എന്തു പറ്റി? ഉത്കണ്ഠ നിറഞ്ഞ ചോദ്യം. മുത്തശ്ശിക്ക് മുത്തശ്ശിക്ക് തീരെ വയ്യ മോളെ, നിന്നെ കാണാൻ വാശി പിടിക്കുക, ഒന്ന് വരാൻ പറ്റുമോ കുട്ടിക്ക്? വല്ലാത്ത ആവലാതിയോടെയുള്ള ഭദ്രയുടെ ചോദ്യം. അതിപ്പോ എങ്ങനെയാ അമ്മ, മുത്തശ്ശിക്ക് എന്താ ഇപ്പൊ പെട്ടെന്ന് വീണ്ടും? നീലാംബരി ഒരു താല്പര്യമില്ലാത്ത സംശയത്തോടെ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, പ്രായം ഒത്തിരി ആയില്ലേ, ഇപ്പൊ എപ്പോഴും കിടപ്പാ, ദേഹത്തിന് ഒട്ടും ബലമില്ല, എപ്പോഴും വല്ലാത്ത തളർച്ചയാ. മോള് രണ്ടാഴ്ച മുമ്പ് വന്നു എന്ന് പറഞ്ഞിട്ട് കൂടി വിശ്വസിക്കുന്നില്ല. നീലാംബരിയെ കണ്ടിട്ട് കുറേ കാലായി എന്നാ ചിലപ്പോൾ പറയാറ്. മോള് വീട്ടിൽ വരാറില്ല എന്ന് പറഞ്ഞ് കൽപ്പനയെടുത്ത് കിടന്ന് കയറ് പൊട്ടിക്കുക. ഇനിയും വൈകി അവരെങ്ങാനും അങ്ങോട്ടേക്ക് വന്നാലോ എന്ന് അമ്മയ്ക്കൊരു പേടി. കുട്ടിക്ക് പറ്റുമെങ്കിൽ ഒന്ന് ഇത്രയിടം വരെ വരിക. ഇനിയിപ്പോൾ വ്യാഴായില്ലേ, ഞായറാഴ്ച തിരിച്ചു പോവാം. ഭദ്ര പറയുമ്പോൾ നീലാംബരി ആലോചനയിലായിരുന്നു. ഉം നോക്കട്ടെ അമ്മ, ഇനിയിപ്പോൾ വൈകുന്നേരമായില്ലേ, അവിടെ എത്തുമ്പോൾ രാത്രിയാവും. ഞാൻ നാളെ രാവിലെ ഇറങ്ങാം. പിന്നെ ഞാൻ വരുന്നെന്ന് ആരോടും പറയണ്ട, ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം വീട്ടിലേക്ക്. ഉം ശരി മോളെ. നീലാംബരി ഫോൺ കട്ട് ചെയ്ത് ഒന്ന് ദീർഘശ്വാസം എടുത്തു. കാവ്യ അവൾക്കരികിലേക്ക് വന്നു. നീ സൺഡേ പോകുന്നുണ്ട് കാവ്യ? ഉം പോണം. ശനിയാഴ്ച വൈകിട്ട് പോയിട്ട് ചൊവ്വാഴ്ച വരുന്ന കരുതുന്നത്. എന്തേ നീയും പോകുന്നുണ്ടോ? ഫോണിലൂടെ പറയുന്ന കേട്ടെങ്കിലും കാവ്യ അവളോട് എടുത്തു ചോദിച്ചു. ഉം അമ്മ വിളിക്കുന്നു, അവിടെ മുത്തശ്ശിക്ക് വീണ്ടും വയ്യാന്ന്. വെറുതെ ആ കാവ്യ, എല്ലാം കൽപ്പനമായിട്ട് ഓരോ പ്ലാനുകളാ. മുത്തശ്ശി കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്ന വെറുതെ. അമ്മയ്ക്കാണെങ്കിൽ അതൊന്നും മനസ്സിലാകത്തുമില്ല. കഴിഞ്ഞ തവണ ഇങ്ങനെയല്ലേ ഞാൻ പോയത്, അവിടെ എത്തിയപ്പോൾ മുത്തശ്ശിക്ക് ഒരു കുഴപ്പമില്ല. എന്നിട്ട് എന്ത് തീരുമാനിച്ചു, നീ പോകുന്നുണ്ടോ? കോഫി സിപ്പ് ചെയ്തുകൊണ്ട് കാവ്യ ചോദിച്ചു. ഉം പോവാം. പോയില്ലെങ്കിൽ എന്നെ തിരക്കി എല്ലാം കൂടി ഇങ്ങോട്ട് വന്നാലോ? സ്നേഹം കൊണ്ടൊന്നല്ല, എല്ലാവർക്കും പേടിയാ. ഞാനിനി ആരുടെയും കൂടെ ഓടിപ്പോയാൽ തറവാട് സ്വത്തുക്കളും കിട്ടില്ലല്ലോ. നാളെയും മറ്റന്നാൾ ലീവ് ചോദിക്കാം, എന്നിട്ട് സൺഡേ തിരിച്ചു വരാം. കീർത്തന, ആ പിശാച് സമ്മതിക്കോ? ഉം നീ വാ, പോയി ചോദിക്കാം. ഇരുവരും കീർത്തനയുടെ മുമ്പിലെത്തി കാര്യം അവതരിപ്പിച്ചു. അതിനെന്താ, നീലാംബരി ലീവ് എടുത്തോ, വേണമെങ്കിൽ ഒരാഴ്ച മൊത്തം എടുത്തോ, നോ ഇഷ്യൂ. കീർത്തന നീലാംബരിയോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണമെങ്കിൽ നീ റിസൈൻ ചെയ്തോ. അങ്ങനെ കൂടി പറയണമെന്നുണ്ടായിരുന്നു കീർത്തനക്ക്. ഓഫീസ് ടൈം കഴിഞ്ഞിറങ്ങിയപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. കുട കയ്യിലില്ലാത്തതിനാൽ അത്യാവശ്യം നനഞ്ഞുകൊണ്ടാണ് രണ്ടാളും ബസ്സിൽ കയറിയത്. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നനഞ്ഞൊട്ടിയ വസ്ത്രമായി കയറിയ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ സുന്ദരിയെങ്കിൽ മറ്റൊരുവൾ മാലാഖ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതൊരു മനോഹര ദൃശ്യമായി മാറി. ഒന്ന് രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞിരിക്കാൻ സീറ്റ് കിട്ടിയപ്പോഴാണ് നിലക്കും കാവ്യക്കും സമാധാനമായത്. ഇനി ആരുടെയും തുറിച്ചു നോട്ടം ഭയക്കണ്ട.
ഹോസ്റ്റലിലെത്തി കുളിച്ച് ഫ്രഷായി മെസ്സിൽ നിന്ന് ഫുഡും കഴിച്ച് റൂമിലെത്തി രണ്ടാളും കട്ടിലേക്ക് വീണു. കാവ്യ ഏതോ മൂവി കാണുകയാണ്. എന്നാൽ നീലാംബരി ബെഡിന് ഒരു വശത്തേക്ക് തിരിഞ്ഞ് ചുമ്മാ കണ്ണടച്ച് കിടന്നു. കണ്ണടച്ചാൽ കൺമുമ്പിൽ തെളിയുന്ന ഒരേ ഒരു രൂപം, ജാൻ. എത്ര ശ്രമിച്ചിട്ടും ആയുന്നില്ല. ഓർക്കുന്തോറും ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ താനെന്താ ചെയ്ത്? പ്രതീക്ഷിക്കാത്ത കേട്ട ഇടിമുഴക്കത്തിൽ അറിയാതെ അവനെ ചുറ്റിപ്പിടിച്ചു പോയി. ആ രണ്ട് വെളിച്ചത്തിൽ അടിക്കടി മിന്നിമറയുന്ന മിന്നൽ വെളിച്ചത്തിൽ കാണുന്ന അവന്റെ വശ്യമാർന്ന നോട്ടം, അത് തന്നെ നോക്കുമ്പോൾ മാത്രമാണോ അങ്ങനെ? വേറെ ആര് നോക്കുമ്പോഴും ഇതുവരെ അങ്ങനെ ഒരു നോട്ടം കണ്ടിട്ടില്ല. തന്നെ ചേർത്ത് പിടിക്കുമ്പോൾ വല്ലാത്ത ശക്തിയായിരുന്നു അയാൾക്ക്. എൻ്റെ ധൈര്യവും ദേഷ്യമൊക്കെ എപ്പോഴാണ് ചോർന്നു പോയത്? ആ നിമിഷം നഗ്നമായ ഇടുപ്പിൽ നിന്നും താഴെ അരിയിൽ കിടന്ന ഏലസ് വരെ എത്തുന്ന ദൂരം വരെ ഇഴഞ്ഞ കരുത്തുറ്റ കൈകളുടെ ചൂട് തട്ടിയ നിമിഷം, ഒട്ടും പ്രതീക്ഷിക്കാതെ ആദ്യമായൊരു പുരുഷന്റെ സ്പർശനമറിഞ്ഞ നിമിഷം, കാൽവിരലിൽ നിന്ന് തുടങ്ങി ഒരുതരം വിറയിൽ അടിവയറ്റിലൂടെ കൊത്തിവലിച്ച് നെഞ്ചിലേക്ക് കുത്തിയിറങ്ങി ഒരുതരം വിറയാർന്ന അവസ്ഥ. അവിടെയാണ് തനിക്ക് പിഴച്ചത്. നൂലുപൊട്ടിയ പട്ടം പോലെ തളർന്നു പോകുന്ന പോലെ തോന്നി. മനസ്സ് മറ്റൊരു ലോകത്ത് പറന്നടക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ ഇടിയൊച്ചയുണ്ടായത്. അയാളെ ചുറ്റിപ്പിടിച്ചു പോയത്. ഭയം കൊണ്ടതറിയാതെ സംഭവിച്ചു പോയതാണ്. പക്ഷെ അയാളെന്തിനാ എന്നെ തിരിച്ചും കെട്ടിപ്പിടിച്ച്? തന്നെ പിടിച്ചു മാറ്റായിരുന്നില്ലേ? അവന്റെ ബലിഷ്ഠമായ കരവൽ അവന്റെ ബലിഷ്ഠമായ കരവലത്തിൽ ഒതുങ്ങിപ്പോയ ഏതാനും നിമിഷം മറ്റൊന്നും ഓർക്കാതെ അങ്ങനെ നിന്നുപോയി താനും. ഓരോന്ന് ഓർത്തി കിടന്ന നീലാംബരിയുടെ വയറിലൂടെ ഒരു കൈ ഇഴഞ്ഞു വന്ന് അവളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. അവൾ ഉച്ചത്തിൽ അലറി. കാവ്യ അതിലും ഉച്ചത്തിൽ അലറി. നീലാംബരി ചാടി എഴുന്നേറ്റ് ശ്വാസം വലിച്ച് ഏങ്ങി. എന്താടി കോപ്പ, പേടിച്ചു പോയല്ലോ? കാവ്യ വിറയിലോട് ചോദിച്ചു. അത് നീ എന്നെ പെട്ടെന്ന് പിടിച്ചപ്പോ അത് ഇവിടെ തന്നെ. അല്ല, ഞാൻ എന്തോ ഓർത്തു. നീലാംബരി വിക്കി വിക്കി പറഞ്ഞു. ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കുന്നത് ആദ്യമായിട്ടാണോ? ആണോന്ന്? അല്ല, എന്നും പിടിക്കും. സോറി. നീലാംബരി ശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ ഈ നശിച്ച പ്രേതപ്പടം രണ്ണ് കണ്ട് പേടിച്ച് പറിച്ച് നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച അപ്പൊ നീ കൺജൂരിങ് കളിക്കുന്നോ? കാവ്യ ദേഷ്യത്തോട് ചോദിച്ചു. കൺജൂരിങ് അല്ലടി, ഡ്രാക്കുള. നീലാംബരി ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞു. ഓഹോ, ഡ്രാക്കുളയെ സ്വപ്നം കണ്ട് കിടക്കായിരുന്നു നീ. അപ്പൊ നിന്റെ ഗന്ധർവൻ പോയോ? കാവ്യ അവളെ കളിയാക്കി. ഉം, ഗന്ധർവൻ സ്വപ്നം, ഡ്രാക്കുള റിയാലിറ്റി. എന്താ? ഒന്നുമില്ല എന്റെ കാവ്യക്കുട്ടി, നീ ഉറങ്ങാൻ നോക്ക്, അതാ നല്ലത്. നീലാംബരി ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഉറക്കം പോയി. എടി, നീ അന്ന് പറഞ്ഞ ഗന്ധർവന്റെ കഥ പറഞ്ഞിരുന്നില്ല? പ്ലീസ്. എനിക്കങ്ങ് വയ്യ, നാളെ വെളുപ്പിന് ഞാൻ പോകും, എനിക്ക് ഉറങ്ങണം. പ്ലീസ് ടീ, പ്ലീസ് പറ, പ്ലീസ്. കാവ്യ വാശി പിടിക്കാൻ തുടങ്ങി. തന്റെ അനുഭവങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് അന്ധവിശ്വാസം ആവാലോ. കാവ്യക്ക് കളിയാക്കാൻ അവസരം കൊടുക്കേണ്ടെന്ന് ആദ്യം കരുതി. പക്ഷെ കാവ്യ ഇവിടുന്ന് ലക്ഷണമില്ല. നീലാംബരി ദീർഘനിശ്വാസം എടുത്തു. എന്നിട്ട് പറഞ്ഞു തുടങ്ങി. കാവ്യ, അതൊക്കെ ഒരു തരം അന്ധവിശ്വാസങ്ങളാണ്. പക്ഷേ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ചിലപ്പോൾ ഉത്തരം കിട്ടാതെ ചോദ്യമായി മാറുന്ന നിമിഷങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എൻ്റേതൊരു പഴയ തറവാടാണ്. കൃത്യമായിട്ട് എത്ര വർഷം പഴക്കമുണ്ടെന്ന് പറയാൻ കൂടി എനിക്കറിയില്ല. അത്രമേൽ പഴക്കം. തറവാടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലെ സർപ്പക്കാവാ. തൊട്ടടുത്ത് ഉപയോഗശൂന്യമായിട്ടുള്ളൊരു കുളവും. സർപ്പക്കാവിൽ നിറയെ മരങ്ങളാണ്. ചിലപ്പോൾ പകൽ സമയങ്ങളിൽ പോലും അതിനകത്ത് ഇരുട്ട് തോന്നാറുണ്ട്. അത്രമേൽ വള്ളിച്ചെടികൾ ചുറ്റിപ്പടർന്ന് പന്തലിച്ചിട്ടുണ്ട്.
നന്ദ്യാർവട്ടം, പവിഴമല്ലി, മഞ്ഞരളി, ചെമ്പകം എല്ലാ ചെടികളും ഈ കാവിനുള്ളിൽ പൂത്തുമറിഞ്ഞ് കിടക്കും. എന്ത് ഭംഗിയാണെന്നോ കാണാൻ. അതിനൊപ്പം ഒരു പാലമരവും. അതിൽ ചിലപ്പോഴൊക്കെ നിറയെ പൂക്കളുണ്ടാവാറുണ്ട്. കാവിൽ വിളക്ക് വെക്കുന്ന സുന്ദരികളായ കന്യകമാരെ ഒളിഞ്ഞിരുന്ന് നോക്കി വെക്കുന്ന, അതായത് സ്കെച്ചിടുന്ന ഒരു പന്ന പൂവാലിനാ ഈ ഗന്ധർവൻ. കാവേരി മുത്തശ്ശി കഥ കേൾക്കുന്ന പോലെ കണ്ണുമിഴിച്ച് എന്നിട്ട് പറഞ്ഞു, ഡി, ഒരു നിഗൂഢമായ റൊമാൻറ്റിക് ബീജം കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അത് നീട്ടോ. പാലമരം പൂക്കുന്ന ദിവസം നോക്കിയാണ് ഇയാൾ സ്കെച്ചിടാൻ, അല്ല പെമ്പിള്ളേരെ വളക്കാൻ ഇറങ്ങുന്നത്. കാവിൽ വിളക്കണയുന്നവരെ നാഗത്താന്മാരും നാഗയക്ഷികളും പെൺകുട്ടികൾ കാവിൽ നിൽക്കുന്ന വിശ്വാസം. പക്ഷേ വിളക്കണഞ്ഞു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും കയറി ചെല്ലാൻ ഈ ഗന്ധർവന്മാർക്ക് കഴിയും. അങ്ങനെ നോക്കി വെച്ച പെൺകുട്ടികളെ കണ്ണും കൈയും കാണിച്ച് മയക്കി കാര്യം കഴിയുമ്പോൾ വേറെ പെണ്ണിനെ തേടി പോകും. ഓഹോ, അപ്പോൾ ഒരു വീട്ടിൽ ഒത്തിരി സുന്ദരികളുണ്ടെങ്കിലോ അയാൾ ടോസിട്ട് നോക്കി സെറ്റാക്കോ? ഒരു പെണ്ണിനെ തേപ്പിട്ട് കഴിഞ്ഞാൽ അവൾ ബാക്കിയുള്ളവരോട് പറയില്ലേ? അപ്പൊ അവരെല്ലാം ചേർന്ന് ഗന്ധർവനെ ട്രാപ്പിലാക്കില്ലേ? വല്ലാത്ത ജാതി സംശയമാണ് കാവ്യ അഴിച്ചുവിട്ട്. എന്തൊരു ഭാഷയാടിയത്! സ്കെച്ചിട്ട് ട്രാപ്പിലാക്കാൻ തറവാട്ടിലെ പെൺകുട്ടികളെന്താ കൊട്ടേഷൻ നടത്തുന്നുണ്ടോ? ഇതാ ഇതാ നീ നന്നാവത്ത്, വല്ലാത്ത മനസ്സെന്നെ. ബാക്കി പിന്നെ നീ കിടന്നുറങ്ങാൻ നോക്ക് പ്ലീസ് നീല, ഞാൻ ഇനി ഒരക്ഷരം മിണ്ടില്ല. ഉം. കാവ്യ കിടന്ന് കെഞ്ചി. നീലാംബരി വീണ്ടും പറഞ്ഞു തുടങ്ങി. നീ കരുതും പോലെയല്ല, ശരിക്കും എനിക്കും അറിയില്ല കേട്ടോ. മുത്തശ്ശി പറയാറില്ല, ഗന്ധർവന്മാർ രാത്രി മാത്രമേ ഭൂമിയിൽ വരാറുള്ളൂ. പകൽ ജീൻസും ഷർട്ടൊക്കെ ഇട്ട് ബൈക്കിൽ കറങ്ങുന്നൊക്കെ ഞാൻ ഗന്ധർവൻ സിനിമയിലേ ഉള്ളൂ കേട്ടോ. കാവ്യം ചിരിച്ചു. ഇവർ ഭൂമിയിലെ കന്യകമാരിൽ ആകൃഷ്ടരായാൽ പിന്നെ രാത്രിയിൽ മാത്രമേ പെൺകുട്ടികളെ കാണാനെത്തിയുള്ളൂ. എന്നിട്ട് അവരെ പ്രാപിക്കും. ശരിക്കും ആ പെൺകുട്ടി ആ സമയം മറ്റൊരു ലോകത്തായിരിക്കും. രാത്രി നടക്കുന്നൊന്നും പിന്നെ അവൾക്ക് ഓർമ്മ കാണില്ല. പകൽ സമയങ്ങളിൽ അവർക്കൊന്നും ഓർമ്മ വരില്ല. കന്യകാത്വം നഷ്ടപ്പെട്ട പെൺകുട്ടികളെ പിന്നീട് ഗന്ധർവന്മാർ പ്രാപിക്കാറില്ലെന്നാ പറയാറ്. പക്ഷേ ഏതെങ്കിലും പെൺകുട്ടിക്ക് തന്നെ രാത്രി തേടിയെത്തുന്ന ഗന്ധർവന്റെ എന്തെങ്കിലും ഒരു അനുഭവം പകലോർമ്മയിൽ വന്നാൽ അവർ പിന്നെ ചിത്തഭ്രമം ബാധിച്ച പോലെ ആയിപ്പോവും. ഒരുതരം ഡിപ്രഷൻ. ചിലർ ആത്മഹത്യ ചെയ്യുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ അയാൾ ഓർമ്മയിൽ സൂക്ഷിച്ചതിന് പെൺകുട്ടി ഗന്ധർവൻ കൊടുക്കുന്ന ശാപാണ് പോലും. നീലാംബരി പറഞ്ഞു നിർത്തി. ഈ ഗന്ധർവൻ ആള് സൈക്കോണല്ലോടി. അങ്ങോട്ട് കയറി വളച്ചിട്ട് കാര്യം കഴിയുമ്പോൾ ഓർക്കാൻ പാടില്ല പോലും. പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം. നിനക്ക് അനുഭവമുണ്ടെന്ന് പറഞ്ഞോ? അതാ നിന്റെ അടുത്ത് വന്നിട്ടുണ്ടോ? കാവ്യ സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല കാവ്യ, പക്ഷെ മുത്തശ്ശി പറയുന്ന കേട്ടിട്ട് ഈ ഗന്ധർവനോട് എനിക്കൊരു സമയത്ത് ഭയങ്കര ക്രഷ് അടിച്ചിട്ടുണ്ട്. ആളും ചിരിച്ചു. എന്നിട്ട് വീണ്ടും പറഞ്ഞു, അമ്മയോടൊപ്പം സർപ്പക്കാവിൽ സന്ധ്യയ്ക്ക് വിളക്കിളിക്കാൻ ഞാൻ ഇന്ന് പോവാറുണ്ട്. അവിടെ എനിക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്നൊരു വാസനയുണ്ടാവും. ചിലപ്പോൾ കാറ്റ് പോലെ ആരോ പുറകിൽ പോകുന്ന പോലെ തോന്നാറുണ്ട്. മുത്തശ്ശി എന്നെ വഴക്ക് പറയും, സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത്, തലയിൽ പൂജ കൂടരുത്, പുതിയ വസ്ത്രം ധരിച്ച് കിടക്കരുത്, ഉറങ്ങാൻ നേരം കൺമഷിയും പൊട്ടൊന്നും ഉപയോഗിക്കരുതെന്നൊക്കെ. നിനക്കറിയോ, ക്രഷ് അടിച്ച സമയത്ത് ഞാൻ ഇതുപോലൊക്കെ ചെയ്ത് റൂമിൽ ഗന്ധർവനെ കാത്തിരുന്നിട്ടുണ്ട്. ചുമ്മാ ഒരു പരീക്ഷണം പറഞ്ഞുകൊണ്ട് നീലാംബരി പൊട്ടിച്ചിരിച്ചു. കാവ്യക്ക് അതൊരു യക്ഷിച്ചിരി പോലെ തോന്നി. കാവ്യ അല്പം പേടിയോടെ നീലാംബരിയുടെ അടുത്ത് നിന്ന് നീങ്ങിയിരുന്നു. എടി, നിനക്കെന്താ സുഖില്ലേ? നീ എന്തിനപ്പ ചിരിച്ച്? നീ ഇത് നാട്ടുകാരിയാ? എന്താ നിന്റെ തറവാടിന്റെ പേര്? ശരിക്കും നീ ഉള്ളതാണോ അതോ നീ ഒരു തോന്നലാണോ മായയാണോ? ആരാണ് നീ? നിന്റെ പേര് നില എന്നാണോ അതോ നീലി എന്നാണോ? കള്ളിയങ്കാടെന്ന് കേട്ടതായിട്ട് ഓർക്കുന്നുണ്ടോ നീ? ആ കാടുമായിട്ട് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോടി?
ഒരു പ്രത്യേക താളത്തിൽ കാവ്യ നീലാംബരിയോട് ചോദിച്ചു. നീലൊരു പകപ്പോട് അവളെ തുറിച്ചു നോക്കി. ഉണ്ട്, എന്തോ ഒരു ചെറിയ കുഴപ്പമുണ്ട് നിനക്ക്. നില, നീ എന്തിനെങ്ങനെ നോക്കുന്ന എന്നെ? പെട്ടെന്നാണ് റൂമിന്റെ തുറന്നു കിടന്ന ജനൽ വലിയ ശബ്ദത്തോടെ വന്ന് അടച്ചത്. രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. ഇരുവരും ഒരുപോലെ നിലവിളിച്ചു. പേടിയോടെ അവർ മുഖത്തോട് മുഖം നോക്കിയത് കറണ്ടും പോയി. പുറത്തെ ശക്തിയിൽ വീണ്ടും കാറ്റ് വീശി. ജനൽപ്പാളികൾ വിറക്കാൻ തുടങ്ങി. കാവ്യ പെട്ടെന്ന് ഫോൺ കയ്യിലെടുത്ത് ടോർച്ച് ഓണാക്കി. അപ്പോൾ തന്നെ കറണ്ടും വന്നു. നീലാംബരി ഒരു ദീർഘശ്വാസം എടുത്തു. മതി കഥയായിട്ട്, എനിക്ക് രാവിലെ പോവാനുള്ളതാ. തറവാടിൽ ചെന്നാലേ ഓരോന്ന് കേട്ടും കണ്ട് പേടിയാ. ഇപ്പൊ നീ കാരണം ഈ ഹോസ്റ്റലിലേക്ക് തറവാട് കെട്ടിയെടുത്തോണ്ട് വന്ന പോലുണ്ട്. ഇനി ഞാൻ കഥകൾ പറയില്ല കേട്ടോ. ഓക്കെ, ഗന്ധർവൻ കഥ പിന്നെ പറയാം. ഇനി നീ ഇപ്പൊ കണ്ട ട്രാക്കുള്ള കഥ പറ പ്ലീസ്. കാവ്യയുടെ ചോദ്യം ഒരുമാതിരി ജോക്കറിന്റെ ലുക്കും. നീലാംബരി പെട്ടെന്ന് പുതപ്പെടു തലവഴി മൂടി. നീലാംബരി രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് അലമാരയിൽ നിന്ന് പഴയൊരു ചുരിദാർ എടുത്തിട്ടു. ആ ചുരിദാർ കണ്ട് അവൾക്ക് കിരണിനെ ഓർമ്മ വന്നു. ഒരു ചെറുപുഞ്ചിരിയോടെ അവൾ റെഡിയായി. ശേഷം കാവ്യയെ വിളിച്ചുണർത്തി. കയ്യിലൊരു ചെറിയ ഹാൻഡ് ബാഗ് മാത്രമേ എടുത്തിരുന്നുള്ളൂ അവൾ. രാത്രി ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന നോക്കിയ ഫോണൊന്ന് ഓൺ ചെയ്തു. ഭാഗ്യം ചത്തിട്ടില്ല. ഇത്രയും ദിവസം ഓഫായിരുന്നു. തറവാട്ടിൽ ചെല്ലുമ്പോൾ വിളിച്ചാൽ കിട്ടാത്ത എന്താ എല്ലാവരും ചോദിക്കുമ്പോൾ പറയാൻ നല്ലൊരു കള്ളം കണ്ടു വെക്കണം. കാവ്യക്ക് കവിളിന് മുത്തം സമ്മാനിച്ച് അവൾ ഇറങ്ങി. സമയം അഞ്ചു മണി. അത്യാവശ്യ വാഹനങ്ങളും ആൾക്കാരൊക്കെയുണ്ട്. മോർണിംഗ് വാക്കിന് പോകുന്ന പെൺകുട്ടികൾ ഹോസ്റ്റലിൽ തന്നെയുണ്ട്. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ തന്നെ K S R T C bus വന്നിരുന്നു. അതിൽ കയറി കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ഇറങ്ങി. അഞ്ചേ മുക്കാലിന് ഒരു ട്രിവാൻഡ്രം സൂപ്പർ ഫാസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞു. ബസ് സ്റ്റാൻഡിനകത്തുള്ള കടയിൽ നിന്നും ഒരു പാക്കറ്റ് ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റും ചെറിയ ബോട്ടിൽ ഫ്രൂട്ടിയും വാങ്ങി ബാഗിൽ വെച്ചു. ബസ് വന്നപ്പോൾ അതിൽ കയറി സൈഡ് സീറ്റ് നോക്കി സ്ഥാനം പിടിച്ചു. ബാഗിൽ നിന്നൊരു മാസ്ക് എടുത്ത് മുഖത്ത് വെച്ചു. ഇന്നലെ പെയ്ത മഴയുടെ ബാക്കിയെന്നോണം നല്ല മഞ്ഞും തണുപ്പുമുണ്ട്. ബസ് എടുത്തപ്പോൾ തന്നെ തണുപ്പ് ദേഹത്തേക്ക് അരിച്ചു കയറി. ഇയർപോഡ് വഴി കേൾക്കുന്ന ഇഷ്ടഗാനം ആസ്വദിച്ച് അവൾ നാട്ടിലേക്ക് യാത്രയായി. അവിടെ കാത്തിരിക്കുന്ന ദുർവിധി അറിയാതെ. ജിമ്മിൽ കേബിൾ ക്രോസ് ഓവർ വർക്കൗട്ട് ചെയ്യുകയാണ് ജാൻ. രാത്രി മുഴുവൻ നിദ്രാദേവി കടാക്ഷിക്കാഞ്ഞിട്ടും വർക്കൗട്ട് മുടക്കാൻ അവന്റെ മനസ്സ് അനുവദിച്ചില്ല. മനസ്സിനെ പിടിച്ചുലക്കുന്ന പലവിധ ചിന്തകൾ അതിർവരമ്പ് ലംഘിച്ചുകൊണ്ട് കടന്നുകൂടിയിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഇന്നലെ അതിന്റെ വിളയാട്ടമായിരുന്നു. മനസ്സിൽ മുഴുവൻ ഉള്ളിലെവിടെയോ ഒരു പിടപ്പ്. അവൾ നീലാംബരി, അവൾ വേണമെന്നൊരു തോന്നൽ. താൻ പറഞ്ഞതിലും പ്രവർത്തിച്ചതിലും യാതൊരു തരത്തിലുള്ള കുറ്റബോധം അവനിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് വീണ്ടും വീണ്ടും വേണമെന്നൊരു തോന്നൽ. കാണാനും കേൾക്കാനും തൊടാനും മനസ്സിനേക്കാൾ ഒരുപടി മുന്നേ കുതിക്കുന്ന ശരീരം. എതിർത്ത് കുതിരയവൾ അല്പം ബലം പ്രയോഗിച്ച് ഒറ്റ കൈയിൽ ഒതുക്കിയപ്പോഴും പെണ്ണിന്റെ മുഖത്ത് ചീറ്റപ്പുലിയുടെ ഭാവമായിരുന്നു. അവളുടെ മൃദുലതയിൽ തന്റെ വിരലുകൾ ഒഴിഞ്ഞപ്പോൾ അവളൊന്ന് തളരുന്നതറിഞ്ഞെങ്കിലും ആഗ്രഹിച്ചത് കൈക്കലാക്കം വരെ അവളുടെ മുഖത്ത് നോക്കിയില്ല. ഇടിയൊച്ചയിൽ ഭയന്നവൾ തന്നെ ചുറ്റിപ്പിടിച്ചപ്പോൾ ഭയം കൊണ്ടല്ല തിരിച്ച് കെട്ടിപ്പുണർന്ന് അത്രമേൽ കൊതിച്ചുപോയി അവളുടെ ദേഹച്ചൂടറിയാൻ. തന്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കിയപ്പോൾ അവളിൽ കണ്ട ആ വല്ലാത്ത ഭാവം അതെന്തായിരിക്കും?
അത് അതാണ് തനിക്ക് വേണ്ടത്. ഇനിയും വേണമെന്നും എന്നും കാണണമെന്നും തോന്നിപ്പിക്കുന്ന കൊതിപ്പിക്കുന്ന അവളുടെ ആ ഭാവം. അവൻ വർക്കൗട്ട് മെഷീൻ മുമ്പിൽ നിന്ന് കിതച്ചു. നീലാംബരി തറവാട്ടിലെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. വരുന്ന വഴിക്ക് മൊത്തം മഴയായിരുന്നു. തമ്പാനൂരെത്തിയപ്പോഴേ റോഡ് കാണാൻ പറ്റാത്ത അത്രയും വെള്ളം നിറഞ്ഞിരിക്കുന്ന റോട്ടിൽ. അവിടെ നിന്നും മറ്റൊരു ബസ്സിൽ കയറിയാണ് തറവാടിന് അല്പകലെയുള്ള സ്ഥലത്തിറങ്ങിയത്. പെരുമഴയത്ത് ഓട്ടോയിൽ നിന്ന് അവൾ ഇറങ്ങി ഓടി. തുറന്നിട്ട പടിപ്പുരയിൽ കയറി നോക്കുമ്പോൾ കണ്ടു കാത്തു നിന്ന പോലെ തുളസി കുടയുമായി വരുന്നു. അവളെ കണ്ടതും തുളസി സ്നേഹത്തോടെ ചിരിച്ചു. മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട് തുളസിക്കുട്ടി? മുത്തശ്ശിക്ക് എന്താ കുഞ്ഞെ, ഒന്നുമില്ല, ഉച്ചയൂണ് കഴിച്ച് കുതിര പോലെ അവിടെ നടക്കുന്നുണ്ട്. അത് കേട്ട് നീലാംബരിയും ചിരിച്ചു. വിശേഷിച്ച് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇന്ന്? ആ ചോദ്യത്തിന്റെ അർത്ഥം തുളസിക്ക് അറിയാം. അവർ വിഷമത്തോടെ അവളെ നോക്കി. എന്നും വരുന്നവർ വന്നിട്ടില്ല, മഴയായതുകൊണ്ടാവും. കുഞ്ഞു വാ. ആരോളെ കുടയിലേക്ക് ഒതുക്കി പിടിച്ചു. ഉമ്മറപ്പടിയിൽ ചെരുപ്പഴിച്ച് വെച്ച് അവൾ ഓട്ടുകിണ്ടിയിൽ നിന്ന് വെള്ളം കാലിലേക്ക് നനച്ചുകൊണ്ട് അകത്ത് കയറി. പൂമുഖത്ത് നിന്ന് അകത്തേക്ക് കയറിയതും കണ്ടു മുകളിൽ നിന്നും വേഗത്തിൽ ഗോവണി ഇറങ്ങി വരുന്ന ഭദ്രയെ. ഓടിച്ചെന്ന് കെട്ടിപ്പുണർന്ന അവൾ ഭദ്രയെ കണ്ണു നിറച്ചുകൊണ്ട് ഇരു കൈക്കുമ്പിളിൽ അവളുടെ കുഞ്ഞുമുഖം കോരിയെടുത്ത് തുരുതുരാ മുത്തി ഭദ്ര. വിശക്കുന്നുണ്ടോ അമ്മയുടെ നിലാവിന്? ഉം. അവൾ അധികം തലയാട്ടി. കുളിച്ച് വേഷം മാറി വാ മോളെ. ഈ പെരുമഴയത്തോ? ഞാൻ രാവിലെ കുളിച്ചതാ അമ്മേ. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും പറ്റില്ല, പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഭദ്ര ചിരിച്ചുകൊണ്ട് അവളെ ശാസിച്ചു. അവൾ ചുണ്ട് മലർത്തിക്കൊണ്ട് മുകളിലേക്ക് തന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. റൂമിലെത്തിയതും വാതിലടച്ച് ഫോൺ കയ്യിലെടുത്ത് നോക്കി. കാവ്യയുടെ വോയിസ് മെസ്സേജ് കിടക്കുന്നു. ഡീ ബോത്തെ, നീ എത്തിയോ? ഇനി മണ്ടേ നിന്റെ വിവരം അറിയാൻ പറ്റൂ. മറ്റേ നമ്പർ ഓണാണെങ്കിൽ ആയിരുന്നെങ്കിൽ വിളിക്കണേ. ഇവിടെ ഓഫീസിൽ കീർത്തനം ഫുൾ ഷോയാണ്. കൂടെ ആ വാല് ഡാലിയെ. മിസ്റ്റർ കലിപ്പനൊരായിരം തവണയെങ്കിലും ഇതുവഴി പോയിട്ടുണ്ടാവും. എന്താണെന്നറിയില്ല, ഇന്ന് ഒരുപാട് തവണ എന്നെ നോക്കി. ക്രഷ് അടിച്ചോ എന്തോ. പിന്നെ കിരണിന്റെ വിവരം വല്ലതും ഉണ്ടോ? വിളിച്ചാ പറയണം, ഇനി മേലെന്നോട് മിണ്ടാൻ വന്നേക്കരുതെന്ന്. ഇന്നലെ അമ്മാതിരി ഷോയിലെ കാണിച്ച് ആ പാവം ജാൻ നമ്മൾ സംസാരിച്ച് അറിഞ്ഞുകൂടിയില്ല. കലിപ്പന്റെ കലിപ്പിന് ഇരയായത് കീർത്തനായിരുന്നല്ലോ. അറിഞ്ഞില്ല പോലും. നിനക്ക് എന്തറിയാം, അയാൾ അറിയിച്ച് എനിക്കിട്ടല്ലേ. ഓർത്തുകൊണ്ട് നീലാംബരി കാവ്യക്കുള്ള റിപ്ലൈ ടൈപ്പ് ചെയ്താണ് അയച്ചത്. ഞാൻ തറവാട്ടിലെത്തി. ആരെങ്കിലും എന്നെ അന്വേഷിച്ചോ? കിരണേട്ടൻ ഞാൻ രാവിലെ കുറേ വിളിച്ചു, ഫോൺ എടുത്തില്ല. ഞാൻ ഈ ഫോൺ ഓഫ് ആക്കാൻ പോവാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടേക്ക്, ഞാൻ കാണുമ്പോൾ റിപ്ലൈ തന്നേക്കാം. ബൈ. അവൾ ഫോൺ ഓഫാക്കി ബാഗിൽ വെച്ചു. ശേഷം ബാഗ് അലമാരക്കുള്ളിലെ വസ്ത്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു. ഒരു പട്ടുപാവടയുടുപ്പും കയ്യിലെടുത്ത് അവൾ പുറത്ത് ബാത്റൂമിലേക്ക് നടന്നു. ഈ തറവാട്ടിലകത്തെ മുറികളിലൊന്നും തന്നെ ബാത്റൂമുകളില്ല. എന്നാൽ പുറത്ത് മൂന്ന് ബാത്റൂമുണ്ട്. ഒരെണ്ണം പഴയ മോഡലാണ്, പണ്ടേ ഉള്ളതാ. രണ്ടെണ്ണം പുതുതായി പണിതത്. നീലാംബരി പഴയ ബാത്റൂമിലാണ് കുളിക്കാറ്. കരിങ്കല്ലിൽ പണിത പാതി മാത്രം മേൽക്കരയുള്ള നല്ല വലിപ്പമുള്ള കുളിമുറി. അലക്കുകല്ലും ചെറിയ മഞ്ഞൾക്കല്ലും വസ്ത്രങ്ങളിടാനുള്ള അഴിയും ഒക്കെ വരുന്ന ഭാഗത്ത് മേൽക്കൂരയായി സിമന്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കിണറ്റിൽ നിന്നുള്ള പൈപ്പ് കണക്ഷൻ എല്ലാം ബാത്റൂമിലുണ്ട്. കുടമടക്കി സൈഡിൽ വെച്ചുകൊണ്ട് വസ്ത്രങ്ങൾ നനയാതെ അയയിലേക്ക് തൂക്കി. ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി അവൾ മേൽക്കൂരയില്ലാത്ത ഭാഗത്തേക്ക് ഇറങ്ങി. കണ്ണുകളടച്ച് നിന്നു. അവളുടെ ഇളം ചൂട് ദേഹത്തേക്ക് ആർത്ത് പെയ്യുന്ന മഴയുടെ തണുത്ത കൈകൾ തഴുകിയിറങ്ങി. കുളി കഴിഞ്ഞിറങ്ങിയത് പെയ്യുന്ന മഴക്കല്പം ശമനമുണ്ടായിരുന്നു. വിശപ്പ് തലക്ക് പിടിച്ച പോലെ തോന്നി അവൾക്ക്. നേരെ അടുക്കളയിലേക്ക് ഓടി അവൾ. ഭദ്ര അവൾക്കായി ഭക്ഷണം വിളമ്പി വെച്ചിരുന്നു. ചൂട് ചോറും പരിപ്പും അതിനു മുകളിൽ തൂവിയ നെയ്യും പപ്പടവും പാവക്കാ കിച്ചടിയും കണ്ണിമാങ്ങ അച്ചാറും ചേർത്ത് ചെറുരുളകളാക്കി മകളെയൂട്ടി ഭദ്രയമ്മ. ജാനു ദേഷ്യം അങ്ങ് ഉച്ചസ്ഥാനിലായിരുന്നു. രാവിലെ ഓഫീസിലെത്തിയപ്പോൾ ആദ്യം നോക്കിയ നീലാംബരിയുടെ ക്യാബിനിലാണ്, കണ്ടില്ല. പിന്നെ നോക്കിയത് ക്യാമറയിലാണ്. അപ്പോൾ മനസ്സിലായി ആൾ എത്തിയിട്ടില്ലെന്ന്. കീർത്തനയോട് ഇന്ന് തന്റെ ഫ്ലോറിൽ ആരൊക്കെ ലീവാണെന്നും റീസൺ എന്താണെന്നും അന്വേഷിച്ചു. നീലാംബരിയും ഡിസൈൻ ഡിപ്പാർട്ട്മെന്റിലെ ഒരാൾ ലീവാണെന്ന് അവൾ പറഞ്ഞപ്പോൾ നീലാംബരിയുടെ റീസൺ നാട്ടിൽ പോയതാണെന്ന് മനസ്സിലാക്കി. പിന്നെ അതിന്റെ കാരണം എന്താവെന്നോർത്ത് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നിയവന് കാവ്യയോടോ കിരണിനോടോ അന്വേഷിക്കാൻ അവന്റെ അഭിമാനം അവൻ അനുവദിച്ചില്ല. ഇന്നലെ താൻ ചെയ്ത കാര്യങ്ങൾ കൊണ്ടാവോ അവൾ നാട്ടിലേക്ക് പോയത്? ഇനി തിരിച്ചു വരില്ലേ? അതിനെല്ലാം ഉപരി നാട്ടിലാണല്ലോ മുകുന്ദൻ എന്ന മുറിച്ചെറുക്കിനുള്ളത്. അവനുമായിട്ട് അവൾ സംസാരിക്കുന്നു, അടുത്തിടപഴകുന്നൊക്കെ അവന്റെ മനസ്സിലേക്ക് കയറി വന്നു. താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നീലാംബരി ഒരു ഭ്രാന്തിനെ പോലെ സ്നേഹിക്കുന്ന മുകുന്ദനോട് പോലും അവന് അസൂയയും ദേഷ്യവും തോന്നി. ആകാശത്ത് നിന്ന് ഉരുണ്ടുകൂടിയ കാർമേഘത്തിന്റെ ഇരുളും അവന്റെ മനസ്സിനെ ഇരുട്ടിലാക്കി കഴിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.